തുടക്കം മുതലേ ഒരു പെണ്ണിന് പ്രതിഫലം വാങ്ങാൻ പറ്റുന്ന ഒരു കാലമാണ് ഗർഭകാലം. നമ്മുടെ കുഞ്ഞുങ്ങൾ സോലിഹത്തായി തീരാൻ വേണ്ടി നമ്മുടെ ഉദരത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം. ലൈംഗിക വൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണ ആരോഗ്യമുള്ള സുഖപ്രസവത്തോടെ കുഞ്ഞ് ജനിക്കാനും നമ്മൾ ഓതേണ്ട സൂറത്തുകളും ദിക്റുകളും ദുആകളും ഉണ്ട്. അതിൽ ചിലതാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സൂറത്ത് ഷംസ്, സൂറത്തുൽ ഇൻഷിഖാഖ്, സൂറത്ത് ഹാക്ക്, ഈ സൂറത്തുകൾ എന്നും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഗർഭിണികൾ പതിവാക്കൽ നല്ലതാണ്. അതുപോലെ അഞ്ചാം മാസമായാൽ ആയിഷ റളിയല്ലാഹു അൻഹ ഓതാൻ പറഞ്ഞ സൂറത്താണ് സൂറത്ത് നസ്ർ. ആറാം മാസത്തെ സൂറത്ത് മറിയം ഓതുന്നതും നല്ലതാണ്. സൂറത്ത് മറിയം ഓതൽ സുഖപ്രസവത്തിന് വേണ്ടിയിട്ടാണ്. ഏഴാം മാസത്തിൽ സൂറത്തുൽ കൗസർ ഓതാം. എട്ടാം മാസത്തിൽ സൂറത്തുൽ ഖദർ ഓതലും നല്ലതാണ്. നബിയുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ആയത്തുൽ കുർസി, നാരിയത്ത് സലാത്ത് എല്ലാം കഴിയുന്നത്ര ഓതാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ടില്ലാതെ സുഖപ്രസവം നടക്കാൻ ഇത് സഹായിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആഉൽ കർബ് അധികരിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇത് 5 വക്ത നിസ്കാര ശേഷവും കുറഞ്ഞത് 10 പ്രാവശ്യമെങ്കിലും ഓതാൻ ശ്രമിക്കുക. ഹൃദയ ശുദ്ധീകരണത്തിന് ഏറ്റവും ഉചിതമായ മാർഗമാണ് ദിക്റുകൾ. വിശ്വാസിയുടെ ഹൃദയത്തിലെ പാപക്കറ ദൈവസ്മരണ കൊണ്ട് മാത്രമേ നീക്കിക്കളയാൻ സാധിക്കൂ എന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നിരവധി സ്ഥലങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നെ നിങ്ങൾ സ്മരിക്കുക, എന്നാൽ നിങ്ങളെ ഞാനും സ്മരിക്കും. എന്നോട് നന്ദി ചെയ്യുക, നന്ദികേട് ചെയ്യരുത്. നിരന്തരമായി നാഥനെ സ്മരിച്ച് കീർത്തനങ്ങൾ നടത്തുന്നവർക്ക് നാളെ പാരത്രിക ലോകത്ത് അള്ളാഹു നിരവധി പ്രതിഫലവും പാപമോചനവും നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്തും വിവരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കൂടുതൽ ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക. എല്ലാം റാഹത്തായി നടക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.